ഓം നമ ശിവായ. നമ്മൾ ഇന്നലെ പറഞ്ഞത് ശാപദോഷങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനപ്പെട്ട ശാപമായ സർപ്പശാപം, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം, അതിൻ്റെ പരിഹാരവും പറയാം. ഭൂമിയുടെ അവകാശികളായ നാഗങ്ങൾക്കോ അവരുടെ വാസസ്ഥാനത്തിനോ നാശം വരുത്തുന്ന പ്രവൃത്തിയാണ് സർപ്പശാപത്തിന് കാരണം. സർപ്പക്കാവ് വെട്ടിത്തെളിക്കുക, സർപ്പത്തിൻ്റെ മുട്ട നശിപ്പിക്കുക, സർപ്പക്കാവ് അശുദ്ധമാക്കുക തുടങ്ങിയ കാരണങ്ങളാൽ സർപ്പദോഷമുണ്ടാകുന്നു. ഈ സർപ്പദോഷമുണ്ടായാൽ അത് ജന്മജന്മാന്തരങ്ങൾ കൊണ്ട് അനുഭവിച്ചാലും തീരില്ല എന്നാണ് പ്രമാണം. ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെന്ന് വെച്ചാൽ അല്പായുസ്, വംശനാശം, മഹാരോഗം, ദാരിദ്ര്യം, ഭ്രാന്ത്, ത്വക്ക് രോഗങ്ങൾ, സന്താനം ഇല്ലായ്മ എന്നിവ നാഗകോപത്താൽ സംഭവിക്കുന്നു. എന്നാൽ ഇവയ്ക്കെല്ലാം പരിഹാരങ്ങളുമുണ്ട്. ഈ സർപ്പദോഷ പരിഹാരത്തിനായി സർപ്പപ്രീതികരങ്ങളായ വഴിപാട് നടത്തുക എന്നതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. ആദ്യം ഏത് രീതിയിലുള്ള ദോഷമാണെന്ന് കണ്ടെത്തണം. എന്നിട്ട് അതിന് ഉതകുന്ന പ്രതിവിധികൾ ചെയ്യേണ്ടതാണ്. പ്രധാനമായും സർപ്പപൂജ നടത്തുന്നത് എരിക്കിൻ പൂവും കൂവളത്തിലയും ചേർത്ത് കെട്ടിയ മാല നാഗരാജാവിനും, വെളുത്ത ചെമ്പകപ്പൂക്കളും മഞ്ഞ അരളിയും ചേർത്ത് കെട്ടിയ മാല നാഗയക്ഷിക്കും, കവുങ്ങിൻ പൂക്കുലയും ചെത്തിപ്പൂവും ചേർത്ത് കെട്ടിയ മാലകൾ വൈഷ്ണവ സാന്നിധ്യമുള്ള നാഗദേവതകൾക്കും നൽകിയാൽ നാഗശാപം ഒഴിവായി കിട്ടുമെന്നാണ് വിശ്വാസം. മനുഷ്യ ജീവിതത്തെ ദുഃഖ ദുരിത ദുരിതത്തിലാക്കുന്ന ഒന്നാണ് ഈ ശാപം.